പിശാചിന്റെ തന്ത്രം എന്ന് പറഞ്ഞാൽ മനുഷ്യന്മാരെ വഴിപഴപ്പിക്കണം. അതിനുള്ള മാർഗങ്ങൾ ഒരുപാട് ഒരുപാട് അവൻ ആസൂത്രണം ചെയ്യും. പിശാചിന്റെ തന്ത്രങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണല്ലോ, അവൻ ഒന്നാമതായി നമ്മളെ ഷിർക്കിലേക്ക് ക്ഷണിക്കുക എന്നുള്ളതാണ് നമ്മളെ വഴിപഴപ്പിക്കാൻ ഒന്നാമത്തെ അവൻ മാർഗമായി കരുതിയിട്ടുള്ളത്. ഷിർക്കിലേക്ക് ഇങ്ങനെ കൊണ്ടുപോകും, ഷിർക്കിനെ നിസ്സാരവൽക്കരിക്കും. പിന്നെ അള്ളാഹുവിനുള്ള അടിമത്തത്തിൽ നിന്നും അവന്റെ അടിമത്തത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകും. അള്ളാഹ്ക്കല്ലേ നമ്മൾ അടിമപ്പെടാൻ പാടുള്ളൂ, അതിന് പകരം അവന്റെ അടിമത്തത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകും. അതുപോലെ തന്നെ അവന്റെ കുതന്ത്രത്തിൽപ്പെട്ടതാണ് എന്ത് അറിയോ? പരലോകത്തെക്കുറിച്ചുള്ള ഓർമ്മ നഷ്ടപ്പെടുത്തുക, അതിനെക്കുറിച്ചുള്ള ഓർമ്മ മറപ്പിക്കുക. ഒരു ബോധം പരലോകത്തെക്കുറിച്ച് ചില ആൾക്കാർക്ക് ഉണ്ടാവില്ല. ശരിയായ മാർഗത്തിൽ നിന്നും നമ്മളെ തടഞ്ഞുകൊണ്ട് മതത്തിന്റെ അടിസ്ഥാന കാര്യങ്ങളിൽ സംശയം ഉണ്ടാക്കുക. ഇടക്കിടക്ക് അല്ല ഉണ്ടോ, എന്നാ സാധ്യത ഉണ്ടോ, ഉണ്ടെങ്കിൽ ഇപ്പൊ എങ്ങനെ കുറെയൊക്കെ അങ്ങനെ നമുക്കിവിടെ കാണണ്ടല്ലേ, ഇങ്ങനെ ഇങ്ങനെ സംശയം ഉണ്ടാക്കുക. അഊദു ബില്ലാ, അല്ലാഹുൽ മുസ്തആൻ. അതുപോലെ തന്നെ സുന്നത്തിൽ നിന്നും ആളുകളെ അകറ്റി കൊണ്ടുപോവുക. എന്തിനാ താടി വെക്കണത്? അല്ലെങ്കിൽ താടി വെച്ചോനെന്നെ എന്തിനാ നീട്ടണത്? എന്തിനാ ഇപ്പൊ നല്ലൊരു ചെറുക്കനല്ലേ നെരിയാണിക്ക് മുകളിൽ പാൻറ് എടുക്കണ്ടുണ്ടോ തുണി എടുക്കണ്ടുണ്ടോ എന്നോട് ചോദിക്കുക. അള്ളാഹുവിന്റെ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ആ സുന്നത്തുകളെ നിസ്സാരവൽക്കരിക്കുക എന്നുള്ളത് പിശാചിന്റെ തന്ത്രങ്ങളിൽപ്പെട്ടതാണ്. എന്താപ്പോ വലത് കൈ കൊണ്ട് പിടിക്കുമ്പോൾ ഗ്ലാസിമൊക്കെ ആവൂലേ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അതിനെന്തെങ്കിലും ന്യായം പറഞ്ഞുകൊണ്ട് താങ്ങുകൊടുത്തി അടങ്ങാറാക്കിയിട്ട് അങ്ങനെ ആ സുന്നത്ത് കൊണ്ടുപോവുക. അതാണ് സുന്നത്തിൽ നിന്നും ആളുകളെ അകറ്റുക. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ സന്ദേശങ്ങളെ എതിർക്കാൻ പ്രോത്സാഹനം നടത്തുക. ഓലെങ്ങനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുക? എന്തെങ്കിലും അറിവില്ലായ്മ മുഖേന അള്ളാഹുവിന്റെ സന്ദേശങ്ങളെ ഖുർആനിലെയും ഹദീസിലെയും വാക്യങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് നിഷേധിക്കുന്ന ആൾക്കാർക്ക് അവർക്കത് അവൻ പ്രോത്സാഹനം നൽകിക്കൊണ്ടിരിക്കും. അങ്ങനെ അത് ഇന്ന് തെറ്റിപ്പിക്കുമെന്നാണ് പറഞ്ഞത്. അതൊക്കെ പിശാചിന്റെ തന്ത്രങ്ങൾ. അള്ളാഹുവിന്റെ പേരിൽ അറിവില്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കുക, ചീത്ത കാര്യങ്ങളെ ഭംഗിയായി തോന്നിപ്പിക്കുക, മോശപ്പെട്ട കാര്യങ്ങളെ നല്ലതായി തോന്നിപ്പിക്കുക, കാണാൻ പറ്റാത്ത കാര്യങ്ങളെ എന്താ കണ്ട കുഴപ്പം, എല്ലാവരും കാണുന്നില്ലേ, അവിടെ അല്ലേ ഇവിടെ അല്ലേ, ആ ആരാതിൽ കുറവ്, ചീത്ത കാര്യങ്ങളെ ഭംഗിയായി തോന്നിപ്പിക്കും. സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്നതിൽ നിന്നും തടയുക. എന്തിനാ സുന്നത്ത് നിസ്കരിക്കണത്? നീച്ചാൻ വെച്ചില്ല, എനിക്ക് നടക്കാൻ പറ്റില്ലോ, മുട്ടുവേദന ഉണ്ടാവില്ലേ? എന്തിനാ സുബ്ഹാനല്ലാഹ് പറഞ്ഞ അൽഹംദുലില്ലാഹ് പറഞ്ഞ വേറെന്തൊക്കെ പാട്ട് പാടി നോക്കുക. ഖുർആൻ കേൾക്കുമ്പോ ഏയ് ഇന്നലെ വന്നൊരു നല്ലൊരു പാട്ടുണ്ടായി കേട്ടു എനിക്ക്, അങ്ങനെ പറയാം. അപ്പൊ അതിനെ തെറ്റിക്കുക, ചീത്ത കാര്യങ്ങൾ ഭംഗിയായി തോന്നിപ്പിക്കുക. ഇതൊക്കെ ഓരോ തന്ത്രങ്ങളാണ്. അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്നും ചെലവഴിക്കുന്നവരെ തടയുക, അതും മോനെ തന്ത്രത്തിൽപ്പെട്ടതാണ്. അപ്പൊ പള്ളിയിൽ നമ്മൾ പോകുമ്പോൾ പോക്കറ്റിൽ അൻപത് റുപ്യ ഉണ്ടാവും, അവിടെ ബക്കറ്റ് പിടിച്ച് നിൽക്കുന്നുണ്ടാവും. എന്തിനാ ചങ്ങായി ചാടുന്നത്? അൻപത് റുപ്യക്ക് എനിക്കൊരു ജ്യൂസ് കുടിച്ചു അവിടെ പോയിട്ട്. അത് നമ്മൾ മനസ്സിൽ തോന്നിപ്പിക്കുക. അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നതിന് തടയുക എന്നുള്ളത് പിശാച് അവന്റെ തന്ത്രത്തിൽപ്പെട്ടതാണ്. അതുപോലെ തന്നെ സൽക്കർമ്മങ്ങൾ തകർക്കൽ അവന്റെ പ്രധാന ലക്ഷ്യമാണ്. അതിനെ മോശമാക്കാനുള്ള എല്ലാ പ്രവർത്തനങ്ങളും പരിശ്രമങ്ങളും അവൻ നടത്തിക്കൊണ്ടിരിക്കും. അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണ അത് മറക്കാൻ, മറക്കുന്നത് മറപ്പിക്കുന്നത് അവനാണ്. മറവിണ്ടാക്കുന്നത് മറവി ആരിൽ നിന്നാണ്? മറവി ആരിൽ നിന്നാ വരിക?
ശൈത്താനിൽ നിന്നാണ്. കോട്ടുവായി ആരിൽ നിന്നാ വരിക? പിശാചിൽ നിന്നാണ്. അത്തസാഉബു മിന ശൈത്താൻ, അല്ലേ? അതൊക്കെ പിശാചിൽ നിന്നാണ്. മനുഷ്യന്മാർക്കിടയിൽ കുഴപ്പമുണ്ടാക്കുക, ഒരു പ്രശ്നം ഉണ്ടാവില്ല, ഒരു പ്രശ്നം ഉണ്ടാവില്ല. എന്നിട്ട് അവനോട് വലിയ പ്രശ്നം ഉണ്ടാക്കുക, അതൊക്കെ ഒരു തന്ത്രമാണ്. കാരണം ഓന് നരകത്തിൽ ഇവരെ കടത്തണം. ഏറ്റവും വലിയ പ്രശ്നം എന്താണല്ലോ? കുടുംബ പ്രശ്നം ഉണ്ടാക്കുക എന്നുള്ളതാണ് പിന്നെ ശൈത്താന്റെ തന്ത്രം. മനുഷ്യന്മാരെ നരകത്തിൽ കൊണ്ടുള്ള ഏറ്റവും വലിയ തന്ത്രം എന്താണ്? കുടുംബ പ്രശ്നം ഉണ്ടാക്കുക. അമ്മായിമാനെയും മരുമോളെയും തെറ്റിപ്പിക്കുക, മരുമോളെയും അമ്മായിമാനെയും തെറ്റിപ്പിക്കുക, അതുപോലെ തന്നെ അമ്മോശാക്കാനെയും മരുമോനെയും തെറ്റിപ്പിക്കുക. അതുപോലെ കുടുംബത്തിൽ ഓരോന്ന് പറഞ്ഞിട്ട് കലഹ കലഹങ്ങൾ ഉണ്ടാക്കുക. ഒന്നും അറിഞ്ഞിട്ട് തന്നെ ഉണ്ടാവില്ല, ഇവരാരും ഒന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല, എന്നാലും അതിനുള്ളിൽ കൂടി ഇങ്ങനെ പ്രവേശ പിന്നെ കടന്നിട്ട് പല പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. ഇല്ലേ കുത്തി ചൂന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ മനുഷ്യൻ. അത് പിശാചിന്റെ ഏറ്റവും കൂടുതൽ പ്രശ്നം ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പ്രശ്നം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതിന് അതിനോളം തകർക്കാൻ കഴിയുന്ന ഒന്നും തന്നെ ദുന്യാവിൽ പറഞ്ഞില്ല. അവർക്കിടയിൽ ആ ബന്ധങ്ങളെ തകർക്കാൻ വേണ്ടി എപ്പോഴും അവൻ എന്തെങ്കിലും ഇട്ടുകൊടുക്കുന്ന പറഞ്ഞത്. അപ്പോൾ അവിടെ എന്ത് വേണം? ആ പിശാചിനെ തകർക്കാൻ, അവനെ ആട്ടി ഓടിപ്പിക്കാനുള്ള ശ്രമം നമ്മൾ ഉണ്ടാക്കണം എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ ഏറ്റവും വലിയ സന്ദർഭം, ഓനിഞ്ഞി ചാൻസ് കിട്ടില്ല. സക്കറാത്തിന്റെ അല്ലേ മരിക്കണ സമയത്ത് അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഹുസ്നുൽ ഖാത്തിമ നമ്മൾ പ്രാർത്ഥിക്കൂലേ? ഹുസ്നുൽ ഖാത്തിമയിലായി ഞങ്ങളെ ആഖിറം അത് നന്നാക്കണേ നമ്മൾ പറയും, അവസാനം നന്നാക്കണേ നമ്മൾ പറയും. ആ സമയത്ത് മനസ്സിക്ക് ഇങ്ങനെ പലതും തോന്നിപ്പിച്ച് ഇട്ടുതരിക, ദീനിന്ന് തെറ്റുന്ന ചിന്തകൾ ഇട്ടുതരിക. പിശാചിന്റെ തന്ത്രങ്ങൾ അവിടെയാണ് ഏറ്റവും അവൻ പയറ്റ്, ഇനി ചാൻസ് ഇല്ലല്ലോ. അപ്പൊ അതുപോലെ തന്നെ കുറേ കാര്യങ്ങളുണ്ട്, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പിശാച് നമ്മളെ വഴിതെറ്റിക്കുന്ന കാര്യങ്ങളുണ്ട്. മനുഷ്യന്മാരിൽ ലജ്ജ എന്ന് പറഞ്ഞത് ഇല്ലാതാക്കുക. ലജ്ജ ഇപ്പൊ നിങ്ങൾ നോക്കി, കീറിയ പാൻറ്റും ട്രൗസറും ഇട്ടിട്ട് ആൾക്കാർ ഒരു സദസ്സിക്ക് മാന്യന്മാരായ ആളുകളടിയിലേക്ക് വരുന്നില്ലേ? ഇല്ലേ? പെണ്ണുങ്ങൾ പാൻറ് എടുത്തുകൊണ്ട് വരുന്നില്ലേ? ഇൻസൈഡ് ചെയ്തിട്ട് വരുന്നില്ലേ? നിങ്ങൾ നോക്കി, തവളന്റെ ഇവിടെ കെട്ടിട്ട മാതിരി ചില അങ്ങനെ പിന്നെ പാൻറ്റും ജീൻസൊക്കെ ഇട്ടിട്ട് പെണ്ണുങ്ങൾ വരുന്നുണ്ടല്ലേ നിങ്ങൾ? അതുപോലുള്ള പല ശൈത്താനിയത്തും പല കാര്യങ്ങളും മനുഷ്യന്മാരെ അതിനെ തെറ്റിക്കാൻ വേണ്ടി ലജ്ജ നഷ്ടപ്പെടുത്തുക. ഇപ്പൊ ഇറങ്ങിക്കണു ആണുങ്ങൾ കുട്ടികൾക്ക് വലിയൊരു പാൻറ്, ഒരു കാലിനുള്ളിൽ രണ്ട് കാല് കയറ്റാൻ പറ്റണം അത്രയും. ആദ്യം വലിയ എണ്ണയും തേച്ചിടാൻ പറ്റുന്ന രീതിയിലുള്ള പിന്നെ ട്രൗസറും കുപ്പായക്കും അല്ല പാൻറ്റൊക്കെയാണ് ആദ്യം ഉണ്ടായിരുന്നത്. ഇപ്പൊ അത് മാറിയിട്ട് വലിയൊരു ലൂസുള്ള പാൻറ്റ് തുടങ്ങിക്കണം. ഇതൊക്കെ ആരാണ്? ഓനെ കണ്ടാൽ മനസ്സിലാക്കണം, അതാ ഒരു ശൈത്താന്, ഒന്നാം നമ്പർ ശൈത്താനാ പോണത്. കാരണം ഓന് പ്രചോദനം നൽകിയതാരാ? അങ്ങനെയുള്ള സിനിമകളിൽ നിന്നും അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നും ആണ് ഓന് പ്രചോദനം കിട്ടിയിട്ടുള്ളത്. മനസ്സിലായില്ലേ? ഒരു അത്തർ പൂശി പോണൊരു പെണ്ണിനെ ശ്രദ്ധയിൽപ്പെട്ട മനസ്സിലാക്കണം, ഓള് വേശ്യക്ക് തുല്യമാണ് എന്ന് അഷ്റഫുൽ ഖൽക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ലാ യുരീഹു റായിഹത്തുൽ ജന്ന എന്നാ പറഞ്ഞത്. സ്വർഗത്തിന്റെ വാസന ഓൾക്ക് ആസ്വദിക്കാൻ കഴിയില്ല എന്നാ പറഞ്ഞത്. കല്യാണങ്ങൾക്കൊക്കെ വരുമ്പോൾ ചില പെണ്ണുങ്ങളെ ലിപ്സ്റ്റിക്കും കൺമഷിയൊക്കെ ഉണ്ട് പോട്ടെ, അതിന് പുറത്ത് വാസനിപ്പിച്ച് കണ്ടു പോകും. ലിപ്സ്റ്റിക്കും കൺമഷി ഇടാൻ പാടില്ല. എന്നാൽ ഏത് വസ്ത്രവും ഏത് വേഷവിധാനങ്ങളും തൻ്റെ ഇണയുടെ മുന്നിൽ അവൾക്ക് പ്രത്യക്ഷപ്പെടുത്താം, പക്ഷെ അത് ചെയ്യൂല. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ പിശാച് ഇങ്ങനെ തെറ്റിച്ചു കൊണ്ട് നിൽക്കും, വഴി തെറ്റിച്ചു കൊണ്ട് നിൽക്കും. ആണ് ഇത് പോകുമ്പോൾ എല്ലാവരും നല്ല വസ്ത്രം എടുക്കണത്, നല്ലത് പുറത്തു പോകുമ്പോഴല്ല എടുക്കുക, പുറത്തു പോകുമ്പോഴല്ല പെണ്ണുങ്ങൾ നല്ല വസ്ത്രം എടുക്കേണ്ടത്, ഉള്ളുന്നാണ്. അപ്പോൾ അങ്ങനെ ലജ്ജ നഷ്ടപ്പെടുത്തുക. അതുപോലെ തന്നെ അസൂയയും വിദ്വേഷവും പോരൊക്കെ ഉണ്ടാക്കുക. ഒരുപാട് കാര്യങ്ങളുണ്ട്, കൂടെ പറയാൻ ഒരു ക്ലാസ് കഴിയില്ല. പിശാചിന്റെ തന്ത്രങ്ങൾ ഇങ്ങനെ നീണ്ടുപോകുന്നു. നമ്മളെ വീക്ക്നെസ്സിനെ അനുസരിച്ചായിരിക്കും നമ്മളെ അവൻ്റെ കുതന്ത്രത്തിൽ അകപ്പെടുത്തുക.
ഏതാണോ നമുക്ക് നമ്മളെ നരകത്ത് കൊണ്ടുപോകാൻ പറ്റുന്നത് അത് നോക്കിയിട്ടേക്കാരം നമ്മളടുത്ത് വന്നിട്ട് അയക്കാണ് നമ്മളെ കൊണ്ടുപോവുക. അതിനെ പരാജയപ്പെടുത്താൻ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. അവനെ ശത്രുവായിട്ട് തന്നെ കണ്ടാൽ മതി എന്നുള്ളത്.